എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ Nidra Roshan. പുതിയ കഥയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. പുതിയ കഥ നദി കൊണ്ട് തന്ന പ്രണയം. കണ്ണീരോടെ ഞാൻ അനിയത്തിയുടെ വിവാഹത്തിന് റെഡിയാവുകയാണ്. എല്ലാവർക്കും സന്തോഷം, പക്ഷേ എനിക്ക് മാത്രം സങ്കടം, സങ്കടം, സങ്കടം. എൻ്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നു, സന്തോഷവും. എൻ്റെ കണ്ണീരാണ് ഇന്ന് ഈ പന്തൽ മുഴുവൻ എന്നെനിക്ക് തോന്നുന്നു. കാരണം എൻ്റെ അനിയത്തി പൂജ, അവൾ വാശി പിടിച്ചത് എൻ്റെ പ്രണയമായിരുന്നു, എൻ്റെ മുറച്ചെറുക്കനെയായിരുന്നു. എൻ്റെ അമ്മയുടെ മരണശേഷം അച്ഛൻ വിവാഹം കഴിച്ചതായിരുന്നു ചെറിയമ്മയെ. ചെറിയമ്മയുടെ മകളാണ് പൂജ. എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മകനാണ് സുധീഷ് എന്ന എൻ്റെ സുധിയേട്ടൻ. സുധിയേട്ടനെ എന്നിൽ നിന്ന് അവൾ എത്ര പെട്ടെന്നാണ് അടർത്തിയെടുത്തത്. സുധിയേട്ടൻ്റെ ചൊവ്വാദോഷമുള്ള അനിയത്തിയെ ചെറിയമ്മയുടെ ആദ്യ വിവാഹത്തിലെ മകൻ വിവാഹം കഴിക്കണമെങ്കിൽ സുധിയേട്ടൻ പൂജയെ വിവാഹം കഴിക്കണം എന്നായിരുന്നു അവർ പറഞ്ഞത്. അതനുസരിച്ച് സുധിയേട്ടൻ എന്നെ മറന്നു. ഒരു പ്രണയം അങ്ങനെ അങ്ങ് മറക്കാൻ കഴിയുമോ? എൻ്റെ എൻ്റെ നെഞ്ച് വിങ്ങുകയാണ്. വിവാഹത്തിന് സമയമായി. ഉടുത്തൊരുങ്ങി രണ്ട് കല്യാണ പെണ്ണുങ്ങളും മണ്ഡപത്തിലേക്ക് കയറി. താലി ചാർത്താനായി സമയമായതും പൂജാരി രണ്ടുപേർക്കും താലി നൽകി. താലി കെട്ടുന്നതിന് തൊട്ടു മുമ്പ് പൂജ എന്നെ ഒന്ന് നോക്കി ചിരിച്ചു. വിജയത്തിൻ്റെ ചിരി. അല്ലെങ്കിലും വീണ എന്ന് ഞാൻ എല്ലാവർക്കും മീട്ടാനുള്ളതാണല്ലോ. അത് കഴിഞ്ഞാൽ എന്നെ ഒരു മൂലക്കിരുത്തും. അച്ഛൻ മരിച്ചതിന് ശേഷം ഞാനായിരുന്നു ഈ വീട്ടിലെ ചിലവുകളെല്ലാം വഹിച്ചിരുന്നത്. ഒരു നേഴ്സായി ഞാൻ രാപ്പകലില്ലാതെ അധ്വാനിച്ചുണ്ടാക്കിയതാണ് ഇന്നവൾ ഉടുത്തൊരുങ്ങി മണ്ഡപത്തിലിരിക്കുന്നത്. ഇതുവരെ എന്നോട് സ്നേഹത്തോടെ പെരുമാറിയ ചെറിയമ്മയും പൂജയും എത്ര പെട്ടെന്നാണ് മാറിയത്. പലപ്പോഴും ഞാൻ അഹങ്കരിച്ചിരുന്നു എൻ്റെ ചെറിയമ്മയുടെയും അനിയത്തിയുടെയും സ്നേഹത്തിൽ. പക്ഷേ എല്ലാം അഭിനയമായിരുന്നു എന്ന് ഞാൻ അറിയാൻ വൈകിപ്പോയി. താലികെട്ട് കഴിഞ്ഞ് അവളെ സുധിയേട്ടൻ ചേർത്ത് പിടിച്ചു. സുധിയേട്ടൻ നടക്കുമ്പോൾ എന്നെ ഒന്ന് നോക്കിയതുപോലുമില്ല. ഒരു മനുഷ്യൻ ഇത്ര വേഗം മാറുമോ? മാറാൻ കഴിയുമോ? രാത്രിയിൽ പാലുമായി അവൾ സുധിയേട്ടൻ്റെ മുറിയിലേക്ക് പോകും മുമ്പ് വീണ്ടും അവൾ എന്നെ നോക്കി പുഞ്ചിരിച്ചു. എന്നിൽ നിന്ന് എല്ലാം നേടിയെടുത്തവളുടെ പുഞ്ചിരി. അവൾ മുറിയിലേക്ക് ചെന്നതിന് ശേഷം അവരുടെ ചിരിയലകളും ശീൽക്കാരങ്ങളും കേൾക്കാൻ തുടങ്ങിയതോടെ എനിക്ക് പിന്നെ ആ വീട്ടിൽ നിൽക്കാൻ കഴിയാതെ ഞാൻ പതിയെ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു, എങ്ങോട്ടാണെന്നറിയാതെ.
ഓർമ്മ വച്ച നാൾ മുതൽ സുധിയേട്ടനെ സ്നേഹിച്ചതും വർഷങ്ങളുടെ പ്രണയത്തെ മാറ്റി നിർത്തി സ്വന്തം സ്വന്തം പെങ്ങൾക്ക് വേണ്ടി പൂജയെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചതും വിവാഹം ഉറപ്പിച്ച നാൾ മുതൽ ദിവസവും രാത്രിയിൽ അവളോട് വിളിച്ച് പ്രണയത്തോടെ സംസാരിക്കുന്നതും എല്ലാം എന്നെ കൊല്ലുന്നത് പോലെയാണ് തോന്നിയത്. ഇനി ഇനി വയ്യ. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് എനിക്ക് പോകണം. ഇവിടെ ഈ ലോകത്ത് എനിക്ക് ആരുമില്ല, ഒന്നുമില്ല. അങ്ങനെ അങ്ങനെ വീണ നടന്ന് നടന്ന് പതിയെ പുഴക്കരയിലേക്കെത്തി. തുലാവർഷം കുത്തിയൊഴുകുന്ന ആ പുഴയെ അവൾ പ്രണയത്തോടെ നോക്കി. നഷ്ടപ്പെട്ട പ്രണയത്തേക്കാൾ ഈ പുഴയുടെ പ്രണയം അവളെ മാടി വിളിക്കുന്നതായി അവൾക്ക് തോന്നി. ഒരു നിമിഷം കഴിയവേ അവൾ അച്ഛനെയും അമ്മയും മനസ്സിൽ ധ്യാനിച്ച് അവൾ ആ പുഴയിലേക്ക് എടുത്തു ചാടി. അടുത്ത ദിവസം വീണയുടെ വീട്ടിൽ അവളെ കാണാതെ എല്ലാവരും പരക്കം പാഞ്ഞു നടക്കുകയാണ്. അവളെ കാണാതായതും പൂജയുടെ മനസ്സിൽ വല്ലാത്ത സങ്കടം തളം കെട്ടാൻ തുടങ്ങി. സുധിയുടെ മനസ്സിലും പലതും നിറഞ്ഞു. കാരണം ഒരു നിമിഷം പെങ്ങൾക്ക് വേണ്ടി പൂജയെ സ്വീകരിക്കാമെന്ന് പറഞ്ഞു. ആ നിമിഷം മുതൽ അവൻ വീണയെ മുഴുവനായി മറന്ന് പൂജയെ പ്രണയിക്കാൻ തുടങ്ങി. സുധിയേട്ടൻ സുധിയേട്ടനില്ലെങ്കിൽ ഞാൻ മരിച്ചു കളയുള്ളൂ കേട്ടോ എന്ന വീണയുടെ വാക്കുകൾ അവൻ്റെ കാതിൽ അലയടിച്ചു. വിവാഹം ഉറപ്പിച്ചത് മുതൽ വീണയ്ക്ക് മുമ്പിൽ പൂജയോടൊപ്പം പ്രണയിച്ച് നടന്നതും ഒരു ദിവസം പൂജയെ ചേർത്ത് പിടിച്ച് അധരത്തിലേക്ക് ആഴ്ന്നിറങ്ങിയത് കണ്ടു വന്ന വീണയുടെ മുഖവും സുധിയുടെ ഉള്ളിൽ തെളിഞ്ഞു വന്നു.
പറയണം. അവര് പോയിട്ട് വരാൻ പറയണം ആഹ് അവര് മറ്റേ മറ്റേ റോപ്പേൽ കേറിക്കോട്ടെ.
പൂജയുടെ ഉള്ളിലും എന്തെന്നില്ലാത്ത സങ്കടം ആർത്തിരമ്പി വന്നു.
എനിക്ക് താല്പര്യൊന്നുമില്ല.
എന്നു മുതലാണ് ഞാൻ ചേച്ചിയോട് അസൂയ അസൂയയുടെ പെരുമാറാൻ തുടങ്ങിയത്?
മെസ്സിക്കാക്കും താല്പര്യം ഉണ്ടാവില്ല. മെസ്സിക്ക് ഞങ്ങളോട് കാറിൽ അവര് പോയിക്കോട്ടെ.
എന്നു മുതലാണ് ചേച്ചിയെ വേറിട്ട് കാണാൻ തുടങ്ങിയത്?
ആഹ് പിന്നെ ഇവർക്ക് കാരണം റോപ്പേൽ.
സുധിയേട്ടൻ സുധിയേട്ടനെ കിട്ടാനുള്ള അത്യാഗ്രഹമായിരുന്നു എല്ലാത്തിനും കാരണം. തനിക്കും അമ്മയ്ക്കും വേണ്ടി കഷ്ടപ്പെട്ടിരുന്ന ചേച്ചിയെ താൻ മനഃപൂർവ്വം മറന്നു കളഞ്ഞു. അവൾ വേദനയോടെ ഓർത്തു. ഒന്ന് മാപ്പ് പറയാൻ പോലും ചേച്ചി. അവൾ അവൾ മനസ്സിൽ വല്ലാതെ ഓർത്തുപോയി. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് ആ വാർത്ത കാട്ടുതീ പോലെ ആ നാട് മുഴുവൻ അറിഞ്ഞത്. അതെ, വീണ വീണ മരിച്ചിരിക്കുന്നു. പുഴയിൽ ചാടി അവൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. പുഴക്കരയിൽ നിന്ന് അവളുടെ ചെരുപ്പും പുഴയോരം ചേർന്ന് അവളുടെ ധാവണിയും കണ്ടുകിട്ടി. ആ കുത്തൊഴുക്കിൽ അവളുടെ ശരീരം കിട്ടുമെന്ന് ആർക്കും ഒരു പ്രതീക്ഷയുമില്ല. കാരണം തുലാവർഷം ഭ്രാന്ത് പിടിച്ചതുപോലെ പെയ്യുകയാണ്. കാലങ്ങൾ കാലങ്ങളേറെ കടന്നുപോയി. സുധിക്കും പൂജയ്ക്കും രണ്ട് മക്കളായി. രണ്ട് പെൺമക്കൾ. മൂത്ത കുട്ടിക്ക് നാലും രണ്ടാമത്തെ കുട്ടിക്ക് രണ്ടും വയസ്സായിരിക്കുന്നു.
സുധിക്ക് പട്ടണത്തിൽ പുതിയൊരു കമ്പനിയിൽ ജോലി കിട്ടിയിട്ടുണ്ട്. ചെറിയമ്മയും കൂട്ടി പുതിയ ജോലി സ്ഥലത്തേക്ക് പൂജയും മക്കളെയും കൂട്ടി സുധി താമസം മാറി. കമ്പനിയിൽ ജോയിൻ ചെയ്ത ദിവസം തന്നെ സുധി വല്ലാത്ത സന്തോഷത്തിലായിരുന്നു. കാരണം അത്രയും വലിയ കമ്പനിയും നല്ല സാലറിയും താമസവും എല്ലാം ഉണ്ടായിരുന്നു അവിടെ. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് കമ്പനിയിലേക്ക് സിഇഒ വരുന്നത്. അദ്ദേഹത്തെ കണ്ടതും എല്ലാവരും ബഹുമാനത്തോടെ എഴുന്നേറ്റ് നിന്നു. അങ്ങനെ എല്ലായ്പ്പോഴും എല്ലാവരെയും കാണാൻ പാകത്തിന് വരുന്ന ആളായിരുന്നില്ല സിഇഒ ദേവദർശൻ. പി എ ആയ മനീഷ് ഓടി വന്ന് ചോദിച്ചു, എന്താ സാർ, പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ? ഉണ്ട്, ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ വന്നത്. എൻ്റെ എല്ലാ സന്തോഷങ്ങൾക്കും ഞാൻ നിങ്ങളെ ഒരു കുടുംബം പോലെ എൻ്റെ കമ്പനിയിലെ എല്ലാ സ്റ്റാഫിനെയും ഞാൻ ഉൾപ്പെടുത്താറുണ്ട് അല്ലേ? എൻ്റെ ജീവിതത്തിലെ ഞാൻ പ്രതീക്ഷിക്കാത്ത ഏറ്റവും വലിയ സന്തോഷത്തിൽ ഞാൻ നിങ്ങൾക്കെല്ലാം എൻ്റെ എൻ്റെ കുടുംബം എന്നതുപോലെ നിങ്ങളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും സന്തോഷിച്ചത് എൻ്റെ വിവാഹത്തിനും എനിക്ക് കുഞ്ഞുണ്ടായപ്പോഴാണ്. അപ്പോഴെല്ലാം സാക്ഷികളായി എൻ്റെ ബന്ധുക്കളായി നിങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ നാളെ എൻ്റെ മകൻ്റെ ആദ്യ ജന്മദിനമാണ്. അതിന് എല്ലാവരും നാളെ വൈകുന്നേരം അഞ്ചു മണിക്ക് എത്തിയേക്കണം. ഞാനും എൻ്റെ ഭാര്യയും നിങ്ങളെ എല്ലാവരെയും പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും വരണം. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കുമല്ലോ എൻ്റെ ഭാര്യ, എൻ്റെ പ്രിയപ്പെട്ടവൾ. അവൾ ഞങ്ങൾക്ക് കുഞ്ഞുണ്ടാകുന്നതുവരെ അവൾ നിങ്ങൾക്കൊപ്പം ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ അവൾക്കൊട്ടും സമയമില്ലാത്ത കൊണ്ടാണ് കേട്ടോ വരാത്തത്. എല്ലാവരെക്കുറിച്ചും അവൾ എന്നും അന്വേഷിക്കാറുണ്ട്. എന്തായാലും നാളെ എല്ലാവരും കുടുംബസമേതം വരണം എന്നും പറഞ്ഞുകൊണ്ട് ദർശൻ ക്യാബിനിലേക്ക് പോയി. ഇത് കേട്ടപ്പോൾ സുധി അടുത്തിരുന്ന ആളോട് ചോദിച്ചു, സാറിന് സാറിൻ്റെ ഭാര്യയെ ഒത്തിരി ഇഷ്ടമാണല്ലേ? ഇഷ്ടമാണോന്നോ? ജീവനാണ്, അല്ലെങ്കിൽ അതിനപ്പുറം വേറെ എന്തൊക്കെയോ ആണ് കേട്ടോ. ദർശൻ സാർ ഇങ്ങനെയൊന്നായിരുന്നില്ല, വളരെ ദേഷ്യക്കാരനും കർക്കശക്കാരനും ഒക്കെ ആയിരുന്നു. സാറിനെ എങ്ങനെയെല്ലാം മാറ്റിമറിച്ചത് അദ്ദേഹത്തിന്റെ ഭാര്യ പ്രിയയാണ്. സാറിന്റെ ഭാര്യ വളരെ പണക്കാരിയായിരിക്കും അല്ലേ എന്ന് വീണ്ടും അവൻ ചോദിച്ചു. ഏയ് നോ നോ, അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു ഓർഫനാണ്. ഇവിടേക്ക് ജോലിക്കായിട്ടാണ് ആദ്യം വന്നത്. പിന്നീട് അവരുടെ പെരുമാറ്റമായിരിക്കാം, അവരുടെ സ്നേഹത്തോടെയുള്ള പെരുമാറ്റവും സംസാരവും എല്ലാം സാറിനെ ഒത്തിരി മാറ്റി. ആരോട് സ്നേഹമോ കമ്മിറ്റ്മെന്റോ ഒന്നും കാണിക്കാതിരുന്ന സാറ് പതിയെ അവരുടെ ഓർഫനേജിലേക്ക് പോകാൻ തുടങ്ങി. അവർക്കൊപ്പം സമയവും പണവും ചെലവഴിക്കാൻ തുടങ്ങി. അനാഥയായ സ്നേഹം എന്തെന്നറിയാത്ത ദർശൻ സാർ പുതിയ മനുഷ്യനാവുകയായിരുന്നു. സ്വഭാവത്തിൽ മാറ്റം വരുന്നതിനനുസരിച്ച് മേഡം സാറിന്റെ ഹൃദയം കൂടി കീഴടക്കി. അങ്ങനെ വിവാഹം കഴിഞ്ഞു. എല്ലാറ്റിനും ദർശൻ സാറിന്റെ ബന്ധുക്കളായി നമ്മുടെ കമ്പനിയിലെ എല്ലാവരുമായിരുന്നു. ആദ്യം ആരോടും സ്നേഹമോ കമ്മിറ്റ്മെൻറ്റോ ഒന്നും കാണിക്കാതിരുന്ന ദർശൻ സാർ പിന്നീട് കമ്പനിയിലെ ഓരോരുത്തരോടും സ്നേഹത്തോടെ പെരുമാറാൻ തുടങ്ങി. കൂടാതെ നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ അറിയാതെ തന്നെ അറിയാനും ചെയ്തു തരാനും തുടങ്ങി. വിവാഹത്തിന് ശേഷവും കമ്പനി ഒത്തിരി ഉയരങ്ങളിലേക്ക് വളർത്തിയിട്ടേയുള്ളൂ, വളർന്നിട്ടേയുള്ളൂ. മാഡം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് വന്നിട്ടേയുള്ളൂ. മാത്രമല്ല, കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും ബെസ്റ്റ് ബിസിനസ്മാനുള്ള അവാർഡും ദർശൻ സാർ നേടി. ഇതെല്ലാം കേൾക്കും തോറും സുധി വീണയെക്കുറിച്ച് ആലോചിച്ചു. ഒരു കാര്യവുമില്ലാതെ ജീവനോളം സ്നേഹിച്ച പ്രണയിനെ ഒഴിവാക്കിയ ആ സംഭവം വീണ്ടും അവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു, കുറ്റപ്പെടുത്തലുകളോടെ. കോടീശ്വരനായ ദർശൻ സാർ ഒരു അനാഥയെ വിവാഹം കഴിക്കുന്നു, ജീവന് തുല്യം സ്നേഹിക്കുന്നു. താനോ പ്രണയിച്ച പെണ്ണിനെ ഒഴിവാക്കി അവളുടെ അനിയത്തിയെ തന്നെ വിവാഹം കഴിച്ചിരിക്കുന്നു. അവന് സ്വയം പുച്ഛം തോന്നി. അനിയത്തിയുടെ ജീവിതത്തിന് വേണ്ടിയാണ് എന്നുള്ള കാരണമൊന്നും അവൻ്റെ ഉള്ളിലെ കുറ്റബോധത്തെ അണച്ചില്ല. അവൻ്റെ ഉള്ളിൽ വീണ്ടും വീണ്ടും കുറ്റബോധം നിറയുകയായിരുന്നു. മാത്രമല്ല, പാവം പെണ്ണ് തൻ്റെ സ്വാർത്ഥത മൂലം സ്വന്തം ജീവൻ ഇല്ലാതാക്കി. അതും അവനെ ഇപ്പോഴും ചുട്ടുപൊള്ളിക്കുന്നു. വിചാരങ്ങൾക്കും വികാരങ്ങൾക്കും ഇട നൽകാതെ സുധി അവൻ്റെ ജോലിയിലേക്ക് തിരക്കിലേക്ക് പോയി. അടുത്ത ദിവസം സാറ് പറഞ്ഞ പ്രകാരം ഫംഗ്ഷൻ നടക്കുന്ന ഹാളിലേക്ക് അവർ ചെന്നു. സുധിയും പൂജയും മക്കളും കൂടി ഉണ്ടായിരുന്നു. അവിടെ അത്രയും ഭംഗിയായി ആ സ്റ്റേജ് ഒരുക്കിയിരുന്നു. അവരുടെ രാജകുമാരൻ്റെ ആദ്യ പിറന്നാളിൻ്റെ ഒരുക്കം അവിടെ കണ്ട നിമിഷം സുധിയും പൂജയും അന്തം വിട്ട് നോക്കി നിന്നു. അത്രയും വലിയൊരു ഫംഗ്ഷനായിരുന്നു അത്. അങ്ങനെ അവിടെ ബർത്ത്ഡേയുടെ ആഘോഷം ആരംഭിക്കാൻ തുടങ്ങുകയായി. അനൗൺസ്മെന്റ് വന്നു. Please welcome our dear Darshan Dev and Priya Darshan, our little prince Adidev Darshan. Light point out ചെയ്ത് അവർക്കൊപ്പം വന്നു. എല്ലാവരും അവരെ കൈയടിച്ച് സന്തോഷത്തോടുകൂടി സ്വീകരിച്ചു. പക്ഷേ പൂജയും സുധിയും അന്തം വിട്ട് അവരെ നോക്കി നിന്നു. ഒരു നിമിഷം വേണ്ടി വന്നു അവർക്ക് സ്വബോധം വീണ്ടെടുക്കാൻ. വീണേച്ചി, സുധിയേട്ടാ, ഇത് ഇത് നമ്മുടെ വീണേച്ചിയല്ലേ? നീ മിണ്ടാതിരിക്ക പൂജ. ഇവിടെ അവൾ വീണേച്ചിയല്ലേ എന്നൊന്നും പറഞ്ഞ് ചെല്ലാൻ പറ്റില്ല സാറിനരികിലേക്ക്. അവർ അവർ രണ്ടുപേരും പിന്നീട് അത്ഭുതത്തോടെ വീണയെ നോക്കി നിന്നു. പണ്ടത്തേക്കാൾ ഒത്തിരി സുന്ദരിയായിരിക്കുന്നു. അല്ലെങ്കിലും വീണയുടെ സൗന്ദര്യം പലപ്പോഴും അസൂയപ്പെടുത്തിയിട്ടുണ്ട് അവളെ. സൗന്ദര്യത്തിന് ആ സൗന്ദര്യത്തിന് ഇപ്പോഴും മാറ്റിക്കൂടിയിട്ടേയുള്ളൂ. ഒരു കുഞ്ഞിൻ്റെ അമ്മയാണെന്നൊന്നും പറയുക കൂടിയില്ല. ദർശൻ അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കൈയിൽ ആദിമോനും ഒരു കൈ പ്രിയയെയും ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അവർ സ്റ്റേജിലേക്ക് വന്നതും. ദർശൻ എല്ലാവർക്കും ഭാര്യയെയും മകനെയും ഒന്നുകൂടി പരിചയപ്പെടുത്തി. ശേഷം കേക്ക് കട്ടിങ്ങിലേക്ക് പോയി. സന്തോഷത്തോടെ അവർ മൂന്ന് പേരും ചേർന്ന് കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും നൽകാൻ തുടങ്ങി. തുടർന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് പരിപാടി അവസാനിപ്പിച്ച് എല്ലാവരും യാത്രയായി.
ദർശേട്ടാ, എന്തിനാ ഇത്ര വലിയ പരിപാടി? എന്തിനായിരുന്നു? ക്ഷീണിച്ചു പോയി ഞാൻ. ദേ കണ്ടോ, മോനും അതെ, ആദ്യമോൻ ക്ഷീണിച്ചുറങ്ങി. എൻ്റെ ഭാര്യയും മോനെയും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണ്ടേ? ഈ സുന്ദരിക്കുട്ടി എൻ്റെ ജീവിതത്തിലുണ്ട്. എനിക്ക് ഒറ്റയ്ക്ക് എനിക്ക് എന്നെ ഒത്തിരി മാറ്റങ്ങൾ വരുത്തി എന്നെ ചേർത്ത് പിടിച്ച് എനിക്ക് നഷ്ടപ്പെട്ട അമ്മയുടെ സ്നേഹം നൽകുന്നുണ്ട്. ഞങ്ങളുടെ ജീവിതം ഒരു കുഞ്ഞു സ്വർഗമാണ്. എന്നല്ല എന്നല്ല, ഇടയ്ക്കെങ്കിലും എല്ലാവർക്കും കാണിച്ചു കൊടുക്കണ്ടേടാ. പിന്നെ എല്ലാവർക്കും തന്നെ മോനെയും കാണാൻ ആഗ്രഹമുണ്ടടോ എന്നും പറഞ്ഞ് ദർശൻ പ്രിയയെ ചേർത്ത് പിടിച്ചു. കുഞ്ഞിനെ ബേബി ബെഡിൽ കിടത്തി പുതച്ചു കൊടുത്തു. പതിയെ ദർശൻ പ്രിയയുടെ അടുത്തേക്ക് വന്നു. ഞാനൊന്ന് സ്നേഹിച്ചോട്ടെ, വല്ലാതെ ക്ഷീണുണ്ടോടാ? ഒരു നാണം കലർന്ന പുഞ്ചിരിയായിരുന്നു അവളിൽ. എന്നിട്ട് അവളുടെ മനസ്സിൽ അവൾ പറഞ്ഞു, എന്ത് പാവ എൻ്റെ ദർശേട്ടൻ, എന്നെ എന്ത് ഇഷ്ടമാണ്. എൻ്റെ വിവാഹം കഴിഞ്ഞ് രണ്ട് കൊല്ലമായി, ഒരു കുഞ്ഞായി. പക്ഷേ എങ്കിലും എൻ്റെ സമ്മതം ചോദിക്കാതെ ഒരിക്കൽ പോലും എന്നെ സ്വന്തമാക്കിയിട്ടില്ല. ഞാനെന്ന പെണ്ണിനെ കൂടുതൽ ബഹുമാനിച്ചിട്ടേയുള്ളൂ, സ്നേഹിച്ചിട്ടേയുള്ളൂ. അടുത്ത ദിവസം രാവിലെ തന്നെ പ്രിയയും കുഞ്ഞിനെയും കൊണ്ട് ദർശൻ അനാഥാലയത്തിലേക്ക് പോയി. അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് ആദിമോനോടൊപ്പം ചെലവിടണമെന്നാണ്. അതനുസരിച്ച് ഇന്ന് രാവിലെ തന്നെ അവിടേക്ക് പോവുകയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് ദർശനും ഫ്രീയാണ്. പോകും വഴിയാണ് സുധിയെയും മക്കളെയും പൂജയെയും അവിടെ നിന്ന് വഴിയിൽ നിന്ന് കാണുന്നത്. പുതിയ ആളാണെങ്കിൽ പോലും ദർശന് സുധിയെ മനസ്സിലായി. വണ്ടി നിർത്തി അവരോട് സംസാരിച്ചു. അപ്പോഴും പ്രിയ അവരെ ഒന്ന് നോക്കി ചിരിക്കുകയല്ലാതെ വേറെയൊന്നും സംസാരിച്ചില്ല. ഒരു അപരിചിതരോടെന്ന പോലെ അവളുടെ ചിരി. ശേഷം അനാഥാലയത്തിലേക്കാണെന്ന് പറയുകയും കൂടെ വരുന്നുണ്ടോ എന്ന് കൂടി ചോദിച്ചപ്പോൾ കൂടുതൽ പ്രിയയെക്കുറിച്ച് അറിയാമല്ലോ എന്ന് കരുതി, പൂജയാണോ പ്രിയയാണോ എന്നറിയാമല്ലോ എന്ന് കരുതി അവരും ദർശനൊപ്പം ചേർന്നു. അനെ അങ്ങനെ അനാഥാലയത്തിലെത്തിയപ്പോൾ എല്ലാവരും പ്രിയക്കരികിലേക്ക് വന്നു. ദർശന് അവർക്കൊപ്പം ചേർന്നു. ദർശനയും പ്രിയയും എല്ലാവരും ചുറ്റിപ്പിടിച്ചു നിന്നു. പിന്നെ അവർക്കൊപ്പം കളിയും ചിരിയുമായി കൂടി. അതിനിടയിൽ പൂജയും സുധിയും ഇപ്പോഴും അതിശയിക്കുന്നത് ഒന്നിൽ മാത്രമാണ്. പ്രിയ വീണയാണെങ്കിൽ എന്താ ഞങ്ങളെ മനസ്സിലാവാത്തത്? മനസ്സിലായാൽ അവളിങ്ങനെ അപരിചിതരോടെന്ന പോലെ പെരുമാറില്ല. എത്ര ദ്രോഹം ചെയ്താലും അവൾക്കത് കഴിയില്ല. കാരണം വീണ അവൾ അങ്ങനെയാണ്. കുറച്ചു കഴിയുമ്പോൾ പതിയെ അവിടുത്തെ അന്തേവാസികളിൽ നിന്നും അറിഞ്ഞു. ഒരു യാത്ര കഴിഞ്ഞു വരുമ്പോൾ അവർക്ക് കിട്ടിയതാണ് പ്രിയ എന്ന അവരുടെ പ്രിയപ്പെട്ടവളെ. വിനോദയാത്ര കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനായി അവർ പുഴയോരത്ത് വണ്ടി നിർത്തി. ഭക്ഷണം കഴിക്കവേ ഒരു സ്ത്രീ ശരീരം ഒഴുകി വരുന്നതായി അവർ കണ്ടു. ഉടനെ ആ സ്ത്രീയെ വലിച്ചടുപ്പിച്ചു.
ഒരു കുഞ്ഞു ശ്വാസമുണ്ടെന്ന് കണ്ടതും അവർ വേഗം അവളെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോയി. ജീവൻ മരണ പോരാട്ടത്തിനൊടുവിൽ അവർക്ക് അവളുടെ ജീവൻ തിരികെ കിട്ടി. പക്ഷേ അവൾ ആരാണെന്നോ എന്താണെന്നോ ഓർമ്മയില്ലായിരുന്നു. പതിയെ പതിയെ അവൾ ഈ അനാഥാലയത്തിലെ അന്തേവാസിയായി മാറുകയാണുണ്ടായത്. കുറച്ചു നാൾക്ക് ശേഷം സാറിൻ്റെ ഓഫീസിൽ ജോലി കിട്ടിയതും പിന്നീട് സാറുമായി വിവാഹം കഴിച്ചതും എല്ലാം അവർ സുധിയോട് പറഞ്ഞു. എല്ലാം കേട്ട് സന്തോഷത്തിൽ സുധിയും പൂജയും ഓടി. അപ്പോഴാണ് പെട്ടെന്ന് ദർശൻ മുന്നിൽ വന്നു നിന്നത്. നിങ്ങളെന്തിനാ അവരോട് പ്രിയയെക്കുറിച്ച് ചോദിച്ചത്? ഞാൻ കുറച്ചു നേരമായി ശ്രദ്ധിക്കുന്നു. എന്തിനാ നിങ്ങൾ പ്രിയയെ ഇങ്ങനെ നിരീക്ഷിക്കുന്നത്? അപ്പോൾ ദർശനോട് സുധി എല്ലാം തുറന്നു പറഞ്ഞു. പ്രണയമുണ്ടായിരുന്നതും പിന്നെ അവളെ ഒഴിവാക്കി പൂജയെ വിവാഹം കഴിച്ചത്, അവൾ പുഴയിൽ ചാടി മരിച്ചെന്നറിഞ്ഞതും അങ്ങനെ എല്ലാം എല്ലാം പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ദർശന്റെ കണ്ണിൽ നിന്ന് ഒരിറ്റ് കണ്ണുനീർ ഒഴുകിയിറങ്ങി. ഉടനെ പൂജ പറഞ്ഞു, സാർ, എനിക്ക് എനിക്ക് തെറ്റ് പറ്റിയതാ, ഞാൻ അറിയാതെ ചെയ്തതാ, ക്ഷമിക്കണം, എനിക്കെൻ്റെ ചേച്ചിയെ കാണണം, മാപ്പ് ചോദിക്കണം എന്നെല്ലാം പറഞ്ഞതും ദർശൻ പഴയ ദർശനായി. ദേഷ്യം കൊണ്ട് ചുവന്ന മുഖവും കണ്ണിലെ നീല ഞരമ്പ് എടുത്തു പിടിച്ച് അവൻ പറഞ്ഞു, നോ, ഒരിക്കലും നിങ്ങളിനി അവളുടെ പഴയ കാലം പറയണ്ട. അവളെ ചതിച്ചവർ, അവളെ നഷ്ടപ്പെടുത്തിയവർ ആർക്കും അവർക്കാർക്കും തന്നെ ഇനി അവളോട് ഒരു ബന്ധവും പറഞ്ഞ് വരണ്ട. വരണ്ട എന്ന് പറഞ്ഞാൽ വരണ്ട. അവൾക്ക് ഈ ഭൂമിയിൽ ഒരവകാശിയേ ഉള്ളൂ, അത് ഞാനാണ്. അല്ലാതെ ഞാൻ ആരെയും ഒന്നിനും സമ്മതിക്കില്ല എന്നവൻ മുരൾച്ചയോടെ പറഞ്ഞതും ഭയന്നുകൊണ്ട് സുധിയും പൂജയും തറഞ്ഞു നിന്നു. ഉടനെ ദർശൻ പറഞ്ഞു, നാളെ മുതൽ നീ കമ്പനിയിൽ ഉണ്ടാകാൻ പാടില്ല. എൻ്റെയോ എൻ്റെ പ്രിയയുടെ കൺമുന്നിൽ നിങ്ങൾ രണ്ടും വന്നു പോകരുത്. ഈ നാട്ടിൽ നിന്ന് തന്നെ പോകണം, പോയിരിക്കണം. എൻ്റെ ബാംഗ്ലൂരിലെ കമ്പനി കമ്പനിയിലേക്ക് നിനക്ക് ഞാൻ ജോലി ശരിയാക്കി തരാം, അങ്ങോട്ടേക്ക് പോയിക്കോണം. ഇനി മേലാൽ നിന്നെയോ ഇവളെയോ ഇവിടെ കണ്ടു പോകരുത്. This is my first and last warning. ഇത് കേട്ടതും ഭയന്നുകൊണ്ട് സുധിയും പൂജയും അവിടെ നിന്ന് വേഗം പോയി. അപ്പോഴാണ് ചിരിച്ചുകൊണ്ട് പ്രിയ അവിടേക്ക് വരുന്നത്. ദർശ, എന്താ ദർശ മുഖം വല്ലാതിരിക്കുന്നേ? ഉം എന്തെങ്കിലും ടെൻഷനുണ്ടോ ദർശ? ഇത് ചോദിച്ചത് ചോദിച്ചതും ദർശൻ പ്രിയയെ കെട്ടിപ്പിടിച്ചു. പ്രിയ, പ്രിയ, നീയല്ലാതെ ഈ ലോകത്തെനിക്ക് ആരുമില്ലാട്ടോ. ഞാൻ ഞാൻ നീയല്ലാതായ ഞാൻ മരിച്ചു പോവേയുള്ളൂ പ്രിയ എന്ന് പറഞ്ഞ് ദർശൻ അവളെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു.
എന്താ ദർശ, ചൂടനായ ദർശൻ സാർ ഇങ്ങനെ കരയുന്നത് ആരും കാണേണ്ട കേട്ടോ. പിന്നെ ഈ ഞാൻ എൻ്റെ ദർശനം വിട്ട് എങ്ങോട്ടേക്ക് പോവാനാ? അങ്ങനെ പോവാണെങ്കിൽ ഈ ശരീരത്തിൽ ജീവനുണ്ടായിരിക്കില്ല കേട്ടോ എന്ന് പറഞ്ഞ് അവനെ ചേർത്ത് പിടിച്ചു. ഞാൻ ഞാൻ ഏതോ ഏതോ ജന്മത്തിൽ ചെയ്ത പുണ്യമാണ് എൻ്റെ ദർശൻ എന്ന് പറഞ്ഞ് അവൾ അവനെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ ഷർട്ട് അവളുടെ കണ്ണുനീരാൽ നനഞ്ഞു. അങ്ങനെ രാത്രിയായപ്പോൾ അനാഥാലയത്തിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ച് അവർ വീട്ടിലേക്ക് വന്നു. ആദിമോനോടൊപ്പം കളിക്കുന്ന ദർശനെ കണ്ടാണ് പ്രിയ മുറിയിലേക്ക് വരുന്നത്. പപ്പയും മോനും ഉറങ്ങുന്നില്ലേ? എനിക്ക് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അയ്യടി മോളെ, മോനെ ഉറക്കിയിട്ട് കുറച്ച് പ്രാക്ടിക്കൽ ഉണ്ടടോ, പപ്പക്കുട്ടിയാണ്. ആദിയുമായി കളിക്കുന്നതിനിടയിൽ ദർശനെ മൂക്കിലും കണ്ണിലും ചുണ്ടിലും എല്ലാം ചുംബിക്കുന്നുണ്ട് ആദിക്കുട്ടൻ. പോരാത്തിനിടയ്ക്ക് കവളിൽ കടിക്കുന്നുമുണ്ട്. അത് കണ്ടപ്പോൾ പ്രിയ ഉറക്കെ ചിരിച്ചു. എനിക്ക് പണ്ട് എത്ര കടിയാ മോൻ തന്നിരുന്നത്. ഗർഭിണിയാകുമ്പോൾ ഞാൻ വണ്ണം വെച്ചു എന്ന് പറഞ്ഞ് എൻ്റെ കവളിൽ കടിക്കാൻ നല്ല രസമുണ്ടെന്ന് പറഞ്ഞ് എത്ര കടിയാ എനിക്ക് തന്നേ. അങ്ങനെ പപ്പയുടെയും മോൻ്റെയും കളിയും സ്നേഹവും എല്ലാം കഴിഞ്ഞു. ആദ്യം മോൻ ഉറങ്ങി. ലൈറ്റ് ഓഫ് ചെയ്ത് ഡിം ലൈറ്റ് ഓൺ ചെയ്ത് പതിയെ പ്രിയ പതിയെ മോനെ കിടത്തിയതിന് ശേഷം ദർശനരികിലേക്ക് ചേർന്ന് കിടന്നു. അവിടെ വെച്ച് അവർ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടിരുന്നു ദർശ. ഇനി ആരൊക്കെ വന്നാലും എന്തൊക്കെ ബന്ധം പറഞ്ഞാലും എനിക്കിനി ദർശനല്ലാതെ നമ്മുടെ കുഞ്ഞല്ലാതെ വേറെ ആരും വേണ്ട കേട്ടോ. വന്നാലും കണ്ടാലും അറിഞ്ഞാലും ഞാൻ ഞാൻ ആരെയും കണ്ടതായും അറിഞ്ഞതായും ഭാവിക്കില്ല. എൻ്റെ ദർശൻ വിഷമിക്കല്ലേ, പേടിക്കണ്ട. ഞാൻ ഈ ഹൃദയത്തോട് ചേർന്നുണ്ടാവും, എന്നും ഉണ്ടാവും, ഈ മരണം വരെ. ഇത് കേട്ടോ ദർശൻ അത്ഭുതത്തോടെ അവളെ നോക്കി. അവൾക്ക് അവൾക്ക് അവരെ മനസ്സിലായിരുന്നിട്ടും എന്നിട്ടും ഒന്നും മിണ്ടാതിരുന്നതാണ് എന്നവൻ ഓർത്തു. ദർശൻ അവളെ കൂടുതൽ ചേർത്ത് പിടിച്ചു. ഇറുകെ ഇറുകെ കെട്ടിപ്പിടിച്ചു. അവളുടെ കണ്ണിലും മൂക്കിലും ചുണ്ടിലും കവിളിലും എല്ലാം ഭ്രാന്ത് പിടിച്ചതുപോലെ മുത്തി. അവളും അവനെ ചേർത്ത് പിടിച്ച് തിരികെയും ചുംബിച്ചു. നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാത്രം മതി. ഇന്ന് അവർ പരസ്പരം പുലമ്പിക്കൊണ്ട് അവർ അവരെ ഇറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടന്നു. ഈ ജീവിതം നമ്മുടെ സ്വപ്നമല്ല ദർശ. അതെ അതെ പ്രിയ, ഈ ജീവിതം അതൊരിക്കലും സ്വപ്നമല്ല, നമ്മുടെ മാത്രം ജീവിതം. ഈ സ്നേഹത്തിനിടയ്ക്ക് ആരും ആരും വേണ്ട, ആരും വരണ്ട. അങ്ങനെ അവർ സ്നേഹത്തോടെ ജീവിക്കട്ടെ അല്ലേ? സ്നേഹത്തോടെ അവർ ഒരുമയോടെ എന്നും എന്നും ജീവിക്കട്ടെ സന്തോഷത്തോടെ. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ബൈ.